നമസ്കാരം. മനുഷ്യദൈവങ്ങൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന അവതാര പുരുഷന്മാർ കലിയുഗത്തിലുണ്ടാകുമല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒക്കെ മനുഷ്യാവതാരങ്ങളായിരുന്നു. നമ്മുടെ ഹൈന്ദവ സംസ്കാരം അതിൻ്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്ത ചില സത്യങ്ങൾ നമ്മുടെ നൂറ്റാണ്ടിൽ, എന്റെയൊക്കെ നൂറ്റാണ്ടിൽ, ഇപ്പോൾ 62 വയസ്സായ എന്റെയൊക്കെ കാലഘട്ടത്തിൽ ഞാൻ കുട്ടിക്കാലത്ത് മുതൽ കേട്ടു വളർന്നതും ആ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കേട്ടു വളർന്നതുമായ രണ്ട് അവതാര പുരുഷന്മാരുമായിട്ട് വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ അങ്ങനെ സങ്കല്പിക്കാവുന്ന രണ്ട് പേരാണ്. ഒന്ന് സത്യസായി ബാബുവും ശ്രീ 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 രവിശങ്കറും. രവിശങ്കർ വ്യത്യസ്തമാണ്. അദ്ദേഹം അത്ഭുതങ്ങളൊന്നും കാട്ടുന്നില്ല. അദ്ദേഹം ഇന്ത്യയുടെ ഒരു യോഗ സംസ്കാരത്തെ, ഋഷി സംസ്കാരത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം യോഗയിലൂടെ മനുഷ്യൻ്റെ ആരോഗ്യത്തെ പരിപാലിക്കപ്പെടുന്നതും സച്ചിന്തകളും നല്ല കർമ്മങ്ങളും ദുഃഖങ്ങളിൽ നിന്ന് മനുഷ്യനെ അകറ്റാനുള്ള കാര്യങ്ങളും ചെയ്യുന്നു. സത്യസായി ബാബയുടെ കാര്യം ഞാൻ എടുത്താൽ ഒരുപാട് സത്യസായി ഭക്തന്മാരുണ്ട്, എന്നെ വിളിക്കുന്ന നിരവധി പേരുണ്ട്, അതിനന്ധമായി വിശ്വസിക്കുന്നവരുമൊക്കെ ഉണ്ട്. ഈ രണ്ട് പേരെ ഞാൻ വിലയിരുത്തുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വിലയിരുത്തപ്പെടാവുന്ന, നമുക്ക് വിലയിരുത്തപ്പെടാൻ പറ്റും, നമ്മളൊക്കെ സാധാരണ ജനങ്ങളാണ്. നമ്മൾ സാധാരണ ജനങ്ങളായിട്ടുള്ള നമ്മൾക്ക് വിലയിരുത്താൻ പറ്റുന്ന രണ്ട് പ്രഭാവങ്ങൾ, വ്യക്തിപ്രഭാവങ്ങളല്ല ഇവർ രണ്ടുപേരും. എന്നാലും ഞാൻ ഈ കർണേശ ഉപാസനയിലൂടെ പറയുന്ന ഫലങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്നു ചേരുന്ന ചില ആൾക്കാരുടെ ചില വിഷയങ്ങൾക്കുള്ള പരിഹാരം എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാണ്. അതിലൊന്ന് സത്യസായി ബാബയുടെ കുടുംബമായിട്ട് എന്ന് പറഞ്ഞാൽ സത്യസായി ബാബയെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് അവരുടെ ജീവിതം അവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട അവരുടെ ഗൃഹത്തിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ സന്ധ്യാനാമങ്ങളും അല്ലെങ്കിൽ ആ നാമജപവും ഒക്കെ കൊണ്ട് ഭസ്മം ഇങ്ങനെ ഫോട്ടോയിൽ നിന്ന് നിരന്തരം പ്രവഹിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്ന ഒരു വീടാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അതിൽ ഒരാൾ, അതുമായിട്ട് വീടുമായിട്ട് ബന്ധമുണ്ടുള്ള ഒരാൾ, കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഈ മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ ഫലം പറയുന്ന കൂട്ടത്തിൽ വന്നു മഹാദുരന്തങ്ങളെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. ജീവിതം മടുത്തതിനെക്കുറിച്ച് പറഞ്ഞു. ഞങ്ങളെല്ലാം സായി ഭക്തന്മാരായിരുന്നു. ഇത് ഞാൻ പറഞ്ഞു, സായി ഭക്തന്മാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ 2-3 ഉദാഹരണങ്ങൾ അങ്ങോട്ട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം അവരുടെ വീട് മുഴുവൻ അങ്ങനെ അദ്ദേഹം ആ കുടുംബം നശിച്ചു പോയ അവരുമായിട്ട് ബന്ധപ്പെട്ട് സായിബാബ ഭജൻസൊക്കെ നല്ലതാണ് കേൾക്കാൻ. അദ്ദേഹം തന്നെ പറഞ്ഞു, നമ്മൾ ആനന്ദത്തിൽ അതിന് ആ നിർവൃതിയിൽ ആ അവസ്ഥയിലേക്ക് നമ്മൾ പോയി ചേരും. പക്ഷേ കുടുംബങ്ങളെല്ലാം തന്നെ ക്രമേണ ക്രമേണ നശിച്ചില്ലാതാകുന്ന കാഴ്ചയാണ്. അതിൽ ഒരു കുടുംബത്തെക്കുറിച്ച് എനിക്കറിയാം. അത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയുടെ ഒരു ഭാഗത്തുള്ളതാണ്. പൂജ കൊണ്ട് പ്രഗത്ഭമായ ഒരു സ്ഥലമാണ്. ആ കുടുംബമൊക്കെ ശിഥിലമായി പോയി എന്നുള്ളതാണ്. അതിനൊക്കെ അപ്പുറത്ത് മറ്റൊന്ന്, നമ്മുടെ ആനന്ദ്കുമാർ തോന്നക്കലിലുള്ള പിന്നെ നമ്മുടെ സത്യസായി ബാബയുടെ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. എന്തുകൊണ്ടാണ് ഈ ഭഗവത് സാന്നിധ്യം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇത്തരം ഭഗവത് സാന്നിധ്യം നിലനിന്നിരുന്ന കാലത്ത് ഒക്കെ ശക്തമായിട്ടുള്ള നിരവധി അത്ഭുതങ്ങൾ കാട്ടിയിരുന്ന ഒരു മനുഷ്യൻ, നിരവധി അത്ഭുതങ്ങൾ, അതിനെക്കുറിച്ച് വലിയ കോൺട്രവേഴ്സി ഉണ്ടാവും. ഇപ്പം ഞാൻ ഈ പറയുന്നതിനെക്കുറിച്ച് തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇതിലെ കമൻറ്റുകളൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താണോ ആയിത്തീരാൻ പറ്റാത്തത്, എന്തായിത്തീരാൻ കഴിയാത്തത്, അവരുടെ മനസ്സിലെ സങ്കല്പങ്ങൾക്കനുസരിച്ച് ഉയരാൻ കഴിയാത്തത്, കർമ്മശുദ്ധി കൊണ്ട് ഇല്ലാതായി പോകുന്നവരുടെയൊക്കെ കമൻറ്റുകൾ ഒരുപാടുണ്ട്. അതും നമ്മൾ മുഖവിലക്കെടുക്കാൻ പറ്റില്ല. ഇല്ലെങ്കിലും കമൻറ്റുകൾ അഭിപ്രായങ്ങളാണ്. അത് ലക്ഷക്കണക്കിന് ഈ കൈയുടെ വിരലിൻ്റെ പരുന്ന പോലെ എല്ലാം ഒരു ഗ്രഹത്തിൽ തന്നെ 5 അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില മൂല്യച്യുതികൾ ചൂണ്ടിക്കാണിക്കപ്പെടുക എന്നുള്ളതാണ് ഞാൻ ഈ കർത്തവ്യത്തിലൂടെ നിറവേറ്റുന്നത്. എന്തായാലും ഈ സത്യസായി ബാബയുടെ ഗൃഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥ വന്നപ്പോഴാണ്, സംഭവങ്ങൾ വന്നപ്പോഴാണ് ഞാനൊരു കാര്യം ഓർക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് സത്യസായി ബാബയുടെ ആശ്രമത്തിൽ ഒരു വെടിവെപ്പ് നടന്നു. ആ വെടിവെപ്പിൽ 5 കുട്ടികൾ വെടിയേറ്റ് മരിച്ചു. 5 കുട്ടികൾ, അത് എല്ലാം 20 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. ഓരോ ഒറ്റ ദിവസം ഹിന്ദു പത്രത്തിലൊരു വാർത്ത വന്നു. അന്നത്തെ കാലത്ത് ഇലക്ട്രോണിക് മീഡിയകളൊന്നുമില്ല, ഈ പേപ്പറുകൾ മാത്രമേ ഉള്ളൂ. അന്നൊരു കാലത്ത് വളരെ വിശദമായിട്ട് ഏതോ ഞാൻ വായിച്ച, നമ്മുടെ വീട്ടിൽ രാവിലെ അമ്മ പത്രം വായിക്കുന്ന ടീച്ചറായിരുന്നുണ്ട്, എന്നെ പത്രം വായിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നുണ്ട്. സത്യസായിബാബയുടെ ആശ്രമത്തിലൊരു വെടിവെപ്പ് മാത്രമേ പറഞ്ഞുള്ളൂ. അത് സായിബാബ സ്വാമിയെ ആക്രമിക്കാൻ ചെന്നപ്പോഴത്തേക്ക് വെടിവെച്ച് കൊന്നു എന്നാണ്. 20 വയസ്സുള്ള കുട്ടികൾ എന്തിനാണ് അദ്ദേഹത്തെ ആക്രമിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ തന്നെ വസിക്കുന്ന കുട്ടികൾ എന്തിനാണ് ചെയ്യുന്നത്? അതിനെക്കുറിച്ചുള്ള ഒരുപാട് നമുക്ക് കേട്ടാൽ വിശ്വസിക്കാൻ അവിശ്വസനീയമായിട്ടുള്ള ഒരുപാട് വാർത്തകളൊക്കെ പിന്നീടുണ്ടായി. പക്ഷേ 5 കുട്ടികൾ വെടിയേറ്റ് മരിച്ചു. അവിടെ നമ്മുടെ വേണുജി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഈ സത്യസായി ബാബയുടെ കാവൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹം അന്നത്തെ കാലത്ത് സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അപ്രത്യക്ഷനായി. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, എൻ്റെ പ്രിയ സുഹൃത്തായിരുന്നു ഒരു പത്മനാഭൻ തമ്പി. അദ്ദേഹം ഈ വേണുജിയായിട്ട് വലിയ ബന്ധമായിരുന്നു. ഈ തമ്പിയും ഭഗവാന്റെ ഒരുപാട് ഈ സത്യസായി ബാബ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ പിൻകാലത്ത് ഇവർക്കെല്ലാം ദുരന്തങ്ങളുണ്ടായി എന്നുള്ളതാണ്. എ ടി കോവൂർ എന്ന് പറയുന്ന ഒരാൾ, എല്ലാവർക്കും അറിയാം. എ ടി കോവൂർ മരിക്കുന്ന കാലം വരെ തൻ്റെ കണ്ണുകളും ശരീരമൊക്കെ ദാനം ചെയ്തതാണ്. മരിക്കുന്ന കാലം വരെ ഇത്തരം വിശ്വാസങ്ങൾക്കെതിരെ ശക്തമായി പോരാടിയ ഒരാളാണ് എ ടി കോവൂർ. എ ടി കോവൂറിൻ്റെ തെരഞ്ഞെടുത്ത പുസ്തകങ്ങളിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് ഈ മണിച്ചിത്രത്താഴിൻ്റെയൊക്കെ ചില സ്പർശങ്ങളുള്ള കഥകളൊക്കെ അതിനകത്തുണ്ടായിരുന്നതാണ്.
അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് വലിയ വളരെ നമ്മൾ വായിക്കേണ്ട പുസ്തകമാണ് എ ടി കോവൂരിൻ്റെ തെരഞ്ഞെടുത്ത കഥകൾ. നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഞാനൊക്കെ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എൻ്റെയൊക്കെ പുസ്തകങ്ങളെ നിശ്ചിതമായി വിമർശിക്കും. കാരണം ഞാൻ ഈ പ്രേതമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെയൊക്കെ പുറകെ പോകുന്നതിനെതിരെയും എൻ്റെ പുസ്തകങ്ങൾക്കെതിരെയും മന്ത്രനോവലുകൾക്കെതിരെയും എ ടി കോവൂർ ശക്തമായി പ്രതികരിക്കും. അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹം അന്ന് പത്മനാഭ ഈ പിന്നെ സത്യസായി ബാബയോട് പരസ്യമായി പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു പൊടിഞ്ഞ പപ്പടം എടുത്തു തന്നാൽ, ലക്ഷക്കണക്കിന് ആരാധക വൃന്ദം നിൽക്കുമ്പോൾ ഒരു പൊടിഞ്ഞ പപ്പടം എടുത്തു തന്നാൽ ഞാൻ നിങ്ങളെ വിശ്വസിക്കാം, ഞാൻ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാകും, നിങ്ങളെ വിശ്വസിക്കുന്ന ഏറ്റവും വലിയ ഭക്തനാവും എന്ന് പറഞ്ഞ ആളാണ് എ ടി കോവൂർ. അദ്ദേഹത്തിൻ്റെ മരണം വരെ കഴിഞ്ഞില്ല അത്, മരണം വരെ. പിന്നെ കുറേ വീഡിയോസൊക്കെ ഇറങ്ങി, ഇത് അത്ഭുതകരമായിട്ട് മന്ത്രജാലം കൊണ്ട് മാന്ത്രിക മാസ്മരികതയൊക്കെ കൊണ്ട് ഇതൊക്കെ ചെയ്തിട്ടുള്ളൊക്കെ ഒരുപാട് സംഭവങ്ങൾ പിന്നെ വന്നു. പക്ഷെ നമുക്കതിന് ഇപ്പോഴും വ്യക്തമായ ഒരു ഉത്തരവില്ല. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു കഥ കാരണമുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഈ മരണം നടന്നു. ജീവിതത്തിൻ്റെ അവസാന കാലം സായിബാബ ഭഗവാൻ തന്നെ നമ്മൾ പറയാം, അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ വിശ്വസിക്കുന്ന ആൾക്കാരെ നമ്മളെ ആകർഷിക്കാൻ പറ്റുന്ന ഒരാളെ ഭഗവത് സാന്നിധ്യം എന്ന് തന്നെ പറയാം. അതിൻ്റെ ബാക്കി വ്യാഖ്യാനങ്ങളൊക്കെ ഇവിടെ നിൽക്കട്ടെ. അത് അത്ഭുതങ്ങൾ ഒരുപാട് കാട്ടിയിട്ടുണ്ട്. അത്ഭുതങ്ങൾ കാട്ടുന്നവരെല്ലാം ഭഗവാ സാന്നിധ്യമുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ സത്യസായി ബാബയെ വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ അങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്നാലും ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ഈ 5 കുട്ടികളെ വെടിവെച്ച് കൊന്നത് ആരാണ്? ഈ 5 കുട്ടികളും ബായി ഭഗവാൻ ഉണ്ടായിരുന്ന സത്യസായി ഭഗവാൻ ഉണ്ടായിരുന്ന മുറിക്കകത്ത് വെടിയേറ്റ് മരിച്ചു കിടന്നതാണ്. ഈ വേണുജി എവിടെയാണ് അപ്രത്യക്ഷമായത്? വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം കാവൽക്കാരനായിരുന്നു എന്നാണ് പറയുന്നത്. അത് പോയി. എ ടി കോവൂരിൻ്റെ ചോദ്യത്തിന് എന്തുകൊണ്ട് മറുപടി കൊടുത്തില്ല? അറിയാൻ വയ്യ. സത്യസഭ ട്രസ്റ്റിലെ ആനന്ദകുമാർ ഇപ്പൊ ജയിലിൽ കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഭസ്മം വരുന്ന എല്ലാ വീടുകളും സർവനാശം സംഭവിച്ചു പോയി. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് എന്നെ ഇവിടെ തമ്പുരാൻ്റെ അവിടെ വന്ന് ഞാൻ ഫലം പറയുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ വീടിനെ കുറിച്ച് ഇതാണ്, ഇങ്ങനൊരു വീടുണ്ടായിരുന്നു ഇവിടെ, ആ വീട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അവിടെ സത്യസായി ഭഗവാന്റെ ഫോട്ടോയിൽ നിന്ന് ഭസ്മം പ്രചരിക്കുന്ന സ്ഥലമാണ്, അവിടെ സന്ധ്യകളിൽ നിരവധി പേർ വന്ന് നാമനാമം ജപിക്കുന്ന സ്ഥലമാണ്, പക്ഷേ സർവനാശം സംഭവിച്ച് അന്യം വന്നുപോയി കാട് കയറി എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? നമുക്കതിന് ഉത്തരവില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. സത്യസായി ബാബ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭഗവത് സാന്നിധ്യം കൃപയുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അവസാന കാലം വളരെ ദയനീയമായിരുന്നു. അദ്ദേഹം ഒരു വീൽ ചെയറിലായിരുന്നു. ആ വീൽ ചെയറിലൂടെ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ പെയിൻ്റും കണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ വീണ് അദ്ദേഹത്തിൻ്റെ കാല് വീണ്ടും ഒടിഞ്ഞു. കുറേ ദിവസം അദ്ദേഹം മലമൂത്ര വിസർജനങ്ങളിൽ കിടന്നാണ് അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് പോയത്. അത് നമുക്ക് ഇപ്പുറത്തൊരു വേർഷൻ വേണമെങ്കിൽ എടുക്കാം. മഹാദുരിതം, മനുഷ്യൻ്റെ ദുരിതങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത്ര കൃത്യത്തിൽ സംഭവിക്കും എന്ന് പറയും. ഇപ്പൊ നമ്മളൊക്കെ ഫലം പറയുന്നതിൻ്റെ ആറിലൊന്ന് ദോഷം വരും. നമുക്ക് ഒരാളുടെ ഇരിക്കുന്ന പൈസയൊക്കെ പിടിച്ച് വാങ്ങിക്കാം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. അതൊക്കെ രോഗദുരിതങ്ങളായിട്ട് മാറും. ഇതൊരു വലിയ സത്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ വെടിയേറ്റ് മരിച്ച അഞ്ചോ ആറോ ദിവസം, 5 കുട്ടികൾ വെടിയേറ്റ് മരിച്ച 5 ദിവസമാണ് ഇദ്ദേഹം മലമൂത്ര വിസർജനങ്ങളിൽ കിടന്നു എന്ന് പറഞ്ഞു. ആ മരണസമയത്ത് തന്നെ ഒരാൾ ബോംബെയിൽ നിന്ന് വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭക്തൻ ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാനൊരു ദിവസം പറഞ്ഞു, ഇന്ന ദിവസമാണ് മൃത്യു സംഭവിക്കാനുള്ള സാധ്യത. അപ്പോൾ പറഞ്ഞു, അത് കഴിഞ്ഞ് ഇദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുമെന്നും അത് കഴിഞ്ഞ് താങ്കളെ ഞങ്ങളുടെ അടുത്തേക്ക് വരണം, ഇല്ലെങ്കിൽ താങ്കളെ ഞാൻ വന്ന് കാണുമെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നിട്ടില്ല. ആ പറഞ്ഞ ദിവസം തന്നെ മരണം സംഭവിച്ചു. അതുകൊണ്ട് എൻ്റെ ജ്ഞാനം പ്രകടിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം സാന്നിധ്യങ്ങൾ? ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാര്യമെടുത്താൽ ദുരിതപ്പെട്ട് മരിച്ചു അദ്ദേഹം. വനത്തിൽ പോയി അമ്പേറ്റ് മരിച്ചു. ശ്രീരാമൻ ഭഗവാൻ പിന്നെ ജീവിതം മതിയാക്കി സരയൂ നദിയിൽ ഇറങ്ങിപ്പോയി മൃത്യു സംഭവിച്ചു. ഈ ഇത്തരത്തിലുള്ള സിദ്ധി, ഇപ്പോഴും സിദ്ധിയുള്ള നിരവധി പേരുണ്ട്. നിരവധി. ഞാൻ പല സിദ്ധന്മാരുടെ സ്ഥലങ്ങളിലും ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഈ കൊയിലാണ്ടിയിൽ ഒരാൾ റെയിൽവേ ട്രാക്കിൻ്റെ അപ്പുറത്ത് അദ്ദേഹം ഒരാളിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ ഒരു ദിവസം പിന്നെ ഞാൻ നിരന്തരം പോവായിരുന്നു മരണം വരെ. അച്ചാർ സ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ചാർ കൊണ്ടുവച്ചാൽ കാണൂല. കുറേ പേരൊക്കെ അവിടെ ഇരിപ്പുണ്ട് ഇദ്ദേഹത്തിൻ്റെ സിദ്ധികളൊക്കെ കിട്ടാനായിട്ട്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഞാനും പോയി അവിടെ ഇരിക്കുമായിരുന്നു, ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടില്ല. ഞാൻ ഈ റെയിൽവേ ട്രാക്കിൻ്റെ സമീപമാണ്. റെയിൽവേ ട്രാക്ക് കടക്കുമ്പോഴേ പുള്ളി ഇങ്ങനെ തലയാട്ടി ചിരിക്കും, നമ്മുടെ മുഖത്ത് നോക്കൂല, എന്തെങ്കിലും വിരൽ കൊണ്ട് ഇങ്ങനെ എഴുതും. ഒരിരിപ്പാണ്, എത്രയോ 10-15 വർഷം ഒറ്റ ഇരിപ്പാണ്. എപ്പോഴാണ് എഴുന്നേറ്റ് പോകുന്നത് വരുന്നതൊന്നും അറിയാൻ വയ്യില്ല. ശരീരം ഭയങ്കര തേജസ്സാണ്, മുഖം. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ വാർത്തകളൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നെ അവിടെ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ലോറിയിൽ കയറി വന്ന ആളാണ്. അവിടെ എത്തിയപ്പോൾ ഇദ്ദേഹത്തെ ലോറിയിൽ നിന്ന് എടുത്ത് കളഞ്ഞു. അദ്ദേഹം അവിടെ പോയിട്ട് ആ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ നടയിലിരുന്നു. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ വന്ന് തല്ലി ഓടിച്ചു, ഏതോ കള്ളനാണ് വന്നിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ കേട്ടറിവാണ്. ഞാൻ കണ്ടത് അദ്ദേഹത്തെ റെയിൽവേ ട്രാക്കിൻ്റെ അപ്പുറത്തൊരു പഴയ വീട്ടിലിരിക്കുന്നതാണ്. ഞാനവിടെ പോയി സ്ഥിരം ഇരിക്കുമായിരുന്നു. പീഡിച്ച് ഓടിച്ചതിന് ശേഷം അമ്പലം തുറന്നു നോക്കുമ്പോൾ അമ്പല സുബ്രഹ്മണ്യ സ്വാമിയുടെ പിന്നെ പ്രതിമയിലകത്തൊരു നാഗം ഫണമുയർത്തി നിൽക്കുന്നു. അവിടെ നാട്ടുകാർ ഇദ്ദേഹം ഉപേക്ഷിക്കുക, ഇതാണ് ഇതിന് കാരണമെന്ന് പ്രശ്നം വെച്ച് കണ്ടെത്തി അവിടെ ഒരാൾ ഇദ്ദേഹത്തിന് ഒരു വീട് കൊടുത്തു. എത്രയോ വർഷം അച്ചാർ സ്വാമി അങ്ങനെ തന്നെ ഇരുന്നു. നല്ല ഉരുണ്ട കണ്ണുകളും തേജസ്സുള്ള മുഖവും ഇങ്ങനെ മുടുത്തിയ മൊഴിയുമായിട്ട് വളർത്തി ഇങ്ങനെ ഇരിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യും. കുറേ പേര് അദ്ദേഹത്തിൻ്റെ സിദ്ധി കിട്ടാനൊക്കെ ഇരുന്നു. ആ ഇരിപ്പിൽ തന്നെ അദ്ദേഹം ഞാൻ അപ്പം കുളിച്ചിട്ട് വന്നിരിക്കുന്ന പോലെ ഉണ്ടാവും. അതും നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് ആശുപത്രികളില്ല, അമ്പലങ്ങളില്ല, ഭക്തന്മാരില്ല. മഹാസിദ്ധനായിരുന്നു. അറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള മഹാസിദ്ധന്മാർക്കൊക്കെ നമ്മുടെ പുറകെ പോയാൽ ഇവർക്കാർക്കും ടെലിവിഷൻ ചാനലുകളോ ഒന്നുമില്ല എന്ന് വിചാരിച്ച് അവരൊന്നും ഈ ഉള്ളവരെല്ലാം തന്നെ മോശക്കാരാണെന്നില്ല. ചിലരിതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യും. സേവാ ട്രസ്റ്റിന്റെ പേരിൽ ആശുപത്രികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒക്കെ അവസ്ഥകളെ കുറിച്ചൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ, ഗുരു പോയി കഴിഞ്ഞാൽ പിന്നെ ഗുരു അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും അവസാന കാലത്തെ ദുഃഖ ദുരിതങ്ങളും ഗുരുവിന് മനസ്സിലാക്കും. ഗുരുവിന് ഇഷ്ടപ്പെടാത്ത ഒരാളാണ് തൻ്റെ ആശ്രമത്തെ ഇവനെ ഇവിടെ പ്രവേശിപ്പിക്കരുത് എന്ന് ഗുരു പറഞ്ഞാൽ അവരെ പ്രവേശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സർവനാശം സംഭവിക്കും. ഇപ്പം എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിൽ എനിക്ക് 4-5 ശിഷ്യന്മാരുണ്ട്. ആരാണ് അവിടെ ഇത് നിലനിർത്തേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കും. മറ്റേയാളെ ഏൽപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക, ഇല്ലെങ്കിൽ ഇവിടേക്ക് കടന്നു കയറുന്ന ഒരാൾക്ക്, ഇതെല്ലാം ഉള്ളതാണ്. ഒരുപാട് ഗുരുസങ്കല്പങ്ങളുടെ സാധനങ്ങളും ആശ്രമങ്ങൾക്കുമൊക്കെ ഇത്തരം കാര്യങ്ങളുണ്ട്. നിരവധി പേരുടെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താധാരകളൊക്കെ ഉള്ളതാണ്. വളരും തോറും വളരും തോറും അവിടുത്തെ ഏക വ്യക്തിക്കുണ്ടാകുന്ന മാനസിക സംഘർഷവും ദുഃഖവും അതിനകത്തൊരു മാറ്റവുമില്ല. ഇപ്പം എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിലുണ്ടാകുന്നൊരു വിഷയമാണ് അവകാശികളെ സംബന്ധിച്ച് അവകാശികളില്ല. പ്രത്യങ്കര ക്ഷേത്രവും വാർത്താളി ക്ഷേത്രവും ഉഗ്രമൂർത്തികൾ നിൽക്കുന്ന ക്ഷേത്രത്തിനെ സംരക്ഷിക്കാൻ പാകത്തിലൊരാൾ വേണം, ഒരാളല്ലെങ്കിൽ ഒരു വലിയ സമൂഹം വേണം. അതൊരു വലിയ ചോദ്യമാണ്. വെറുതെ ഒരു പ്രതിഷ്ഠ വെച്ച് പൂജിക്കുന്ന പോലെയല്ല. അത്ര കഠിനമായ ക്ഷേത്ര സംവിധാനങ്ങളും സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിലനിർത്തേണ്ട ഒരു പ്രശ്നം വരും. എന്തായാലും സത്യസായിബാബ ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം സത്യസായിബാബ ഭഗവാൻ വസിച്ചിരുന്ന സ്ഥലത്തിന് ആ അദ്ദേഹം ഉണ്ടായതിനു ശേഷം പിന്നൊരു പിൻഗാമി ഉണ്ടാകാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പുനർജനിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ സാധിച്ചില്ല. മാത്രമല്ല, അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്ന ഒരു നല്ല വിഭാഗം, ഒരു ചെറിയ വിഭാഗത്തിന് മാറ്റം ഉണ്ടാകുമായിരിക്കും, പക്ഷേ നല്ല വിഭാഗം ആൾക്കാരും അന്ധമായ അതിഗർദ്ധത്തിലേക്ക് വീണുപോയി എന്നുള്ളതാണ്. അതെന്തുകൊണ്ടെന്നതിന് ചോദ്യം ഉത്തരമില്ല, അത് നമുക്ക് ഉത്തരമില്ലാണ്. ഇതൊക്കെ എൻ്റെ അടുത്ത് വന്നതാണ്. അതേസമയം എന്നെ തൊടുപുഴയിൽ നിന്നൊരു അദ്ദേഹം വിളിച്ചു, ഭഗവാനെ ഞാൻ സാധിച്ച് അറിഞ്ഞിട്ടുള്ള ആളാണ്, എനിക്കെല്ലാം ഞാൻ ഭഗവാനായിട്ട്, അത് നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോഴും ഭഗവാനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് മഹാദോഷങ്ങളും അദ്ദേഹത്തിന് വംശത്തിന് ദോഷങ്ങളും ദുരിതങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ നമ്മളോട്ട് പങ്കുവയ്ക്കുന്നതാണ്. വിശ്വാസമൊക്കെ നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ശ്രീ ശ്രീ രവിശങ്കറിലേക്ക് വന്നാൽ അദ്ദേഹം ഒരു ദൈവത്തിൻ്റെ അവതാര പുരുഷനാണെന്നും പറയുന്നില്ല. അദ്ദേഹത്തിന് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ യോഗ സംസ്കാരത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ യോഗ ടീച്ചറാണ്. അപ്പോൾ ഞാൻ ആദ്യമൊന്നും ഇതിനകത്തൊരു പങ്കെടുക്കാനും പോയില്ല. ഒരു ദിവസം എനിക്ക് തോന്നി, ടീച്ചർ ഒരിക്കലും ഇതാണ് ഇത് പ്രഗത്ഭമായ മറ്റോ എന്നെ ബോധിപ്പിക്കാനോ എന്നെ ബോധവൽക്കരിക്കാനോ ശ്രമിച്ചിട്ടില്ല. രണ്ട് കാര്യമാണ് വിവാഹം കഴിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഗുരുജിയെക്കുറിച്ചൊന്നും പറയരുത്, പറയില്ല. കാരണം ഞാൻ മറ്റൊരു വിഭാഗത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ പറയേണ്ടി വന്നിട്ടുമില്ല, ഇന്ന് വരെയും പറഞ്ഞിട്ടുമില്ല. പക്ഷേ എനിക്കൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇവരെ എല്ലാ ദിവസവും പലയിടത്തും കൊണ്ടാക്കേണ്ടി വരും. വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് ഇവർ ഈ കോഴ്സിന് വേണ്ടി പോകും, ഈ യോഗ ക്ലാസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ദിവസം ഞാനും കൂടെ പോയപ്പോൾ എനിക്ക് തോന്നി എനിക്ക് കൂടെ പങ്കെടുത്താൽ കൊള്ളാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ആ 7 ദിവസം അത് ശരിക്കും ആ യോഗ ക്ലാസ്സിൽ പങ്കെടുക്കുകയും ആ ചിട്ടകളോടത്ത് ജീവിക്കുന്നതിൻ്റെ എനിക്ക് ഒരുപക്ഷെ 35 വർഷം ഡയബറ്റിക്കായി എന്നെ ഇപ്പോഴും നിലനിർത്തുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സുദർശന ക്രിയയും ആ കോഴ്സൊക്കെ വളരെ നല്ലതാണ്. ചില ചില വ്യക്തികൾ പ്രസ്ഥാനത്തിൽ നിന്ന് ചൂഷണം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പൈസയൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണ ഒരുപാട് പേരെ കുറിച്ചൊക്കെ എനിക്ക് പരാതികളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതല്ല, നമ്മൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പാപനാശത്തെ വീട്ടിൽ പോയി.
ആ വീട്ടിൽ ഞാൻ മെഡിറ്റേഷൻ, ഞാൻ അവിടെ കുറേ നേരം ജപം ചെയ്യുക, ഒരു വല്ലാത്ത പോസിറ്റീവ്. അത് രാമേശ്വരം പാപനാശത്തുള്ള ഒരു സ്ഥലമാണ്. ഇത് അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാനും പറയുന്നതല്ല, ഈ പ്രൊമോഷനും ഇല്ല, നമുക്കൊരു പ്രൊമോഷൻ്റെ ആവശ്യമില്ല. പക്ഷേ കലിയുഗത്തിൽ നിൽക്കുന്ന ഇത്തരം ദൈവിക സാന്നിധ്യം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന അനുഗ്രഹീതരായ മനുഷ്യരെ, ആ അനുഗ്രഹീതരായ മനുഷ്യരെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ശ്രീ ശ്രീ യോഗയ്ക്ക് ഒരുപാട് പിന്നെ അതിനൊക്കെ അദ്ദേഹത്തിനെ വഞ്ചിക്കുന്ന ഒരു, പക്ഷേ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ ശ്രീ ശ്രീ യോഗയിൽ നിന്ന പണത്തിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ല. ശ്രീ ശ്രീയുടെ പണമെടുത്താൽ പുള്ളി ചിരിക്കത്തേ ഉള്ളൂ എന്നാണ് കേൾക്കുന്നത്. എൻ്റെ അറിവിൽ തന്നെ ഉണ്ടാകുന്ന ഒരുപാട് പേരുണ്ട്, ഒന്നുമല്ലാതായി പോയിട്ടുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഉണ്ടാവും. അദ്ദേഹത്തിനൊന്നും ആവശ്യമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം നിലനിർത്തുമ്പോൾ ഒരു വലിയ സമൂഹം, ഈ രണ്ട് ഡിഫറൻ്റാണ്. ഞാൻ ശ്രീശ്രീയെക്കുറിച്ച് പറയാനുള്ളതിനൊരു കാരണം പറയേണ്ടി വരും, കാരണം പറയേണ്ടതാണ്. നമ്മൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഒരു മനുഷ്യൻ സമ്പത്തുണ്ടാക്കുകയല്ല വേണ്ട, നീ നിൻ്റെ ആരോഗ്യത്തെ ശസിച്ചു പോകുന്ന ശരീരത്തിലെ നിൻ്റെ ആരോഗ്യാവസ്ഥയിലെ സമ്പന്നമാണ്. നമ്മൾ എത്ര കോടീശ്വരനായാലും ഒരു മൂക്കുപനി വന്നാൽ വീഴുന്ന സ്ഥാപനമേ ഉള്ളൂ, കിടന്നു പോകുന്നൊരവസ്ഥയാണ്. നീ നിൻ്റെ ശ്വാസക്രിയ, നിൻ്റെ ശ്വസനക്രിയയും നിൻ്റെ ആരോഗ്യവും, ആരോഗ്യമാണ് സമ്പത്ത്. ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സുമാണ് സമ്പത്ത്. അത് ഈ സുദർശന, ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഈ ശ്രീ ശ്രീ എന്ന് പറയുന്ന ആ ഒരു കോഴ്സുണ്ട്, അതൊരു നിങ്ങൾ പങ്കെടുക്കണം. ഇതൊരു പരസ്യമല്ല, ഇത് അനുഭവിച്ചറിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ പറയുവാണ്. ആ സൂര്യ നമസ്കാരവും അതിൻ്റെ സുദർശനക്രിയയും ഒക്കെ നമ്മൾ രോഗാവസ്ഥയിൽ നിന്ന് മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാനും ദുഃഖങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ മനസ്സിനെ മോചിപ്പിക്കാനും നമുക്ക് ആനന്ദപരമായ ഒരു ജീവിതത്തിനും പറ്റും എന്ന് വിചാരിച്ച് സത്യസായി ബാബയുടെ വിശ്വസിച്ചവർ മോശം എന്നുള്ളതല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ കലിയുഗത്തിൽ നിങ്ങളതൊന്ന് പരീക്ഷിക്കാൻ നല്ലതായിരിക്കും. അവിടെ ശ്രീശ്രീയുടെ അത്തരത്തിലുള്ള പലതരത്തിലുള്ള ഈ പിന്നെ ക്ലാസ്സസ് ഉണ്ട്. നമുക്കത് നമ്മുടെ ബോധത്തിനെ മാറ്റുന്നത് അല്ലാതെ നീ എന്നെ വിശ്വസിക്കൂ എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞു തരുന്നില്ല. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ജാതിവിധ ഭേദമന്യേ ആർക്കും പങ്കെടുക്കാവുന്ന തരത്തിലുള്ള ഒരു വിഷയമാണ് ഇത്. ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ പരസ്യവുമല്ല, ഇത് സത്യസായിബാബയെക്കുറിച്ച് മോശം പറയുന്നതുമല്ല. എൻ്റെ അടുത്ത് ഞാൻ ബോധ്യപ്പെട്ടുള്ള വിവരങ്ങൾ പറയുകയാണ്. നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ ഇഷ്ടമുള്ളത്. ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കമൻറ്റ് എഴുതിയാലും അതെന്നെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.